ഇറാന്റെ ഔദ്യോഗിക സേനാ വിഭാഗമായ ഇറാൻ റവല്യൂഷണറി ഗാർഡ്സിനെ ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചിരിക്കുകയാണ് കാനഡ. ശത്രു രാജ്യങ്ങളുടെ സൈന്യത്തെ ഭീകര സംഘടനയായി പ്രഖ്യാപിക്കുന്നത് അത്യപൂർവമായ കാര്യമായതിനാൽ തന്നെ കാനഡയുടെ നടപടി ഇതിനോടകം തന്നെ അന്തർദേശീയ തലത്തിൽ വലിയ ചർച്ചാ വിഷയമായി കഴിഞ്ഞു. ലോകമെങ്ങും ഇറാൻ റവല്യൂഷണറി ഗാർഡ് ഭീകരപ്രവർത്തനം നടത്തുന്നു, മനുഷ്യാവകാശ ലംഘനങ്ങൾക്ക് കൊടിപിടിക്കുന്നു എന്നുള്ള കാരണത്താൽ മുൻനിർത്തി ആഗോള ഭീകരർക്കെതിരായ പോരാട്ടത്തിന്റെ ഭാഗമായി ഇറാൻ സേനയെ ഭീകര സംഘടനയായി പ്രഖ്യാപിക്കുന്നുവെന്നാണ് കാനഡയുടെ പൊതുസുരക്ഷാ മന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നത്. ക്രിമിനൽ കോഡ് പ്രകാരം ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ്സ് കോർപ്സിനെ തീവ്രവാദ സംഘടനയായി പട്ടികപ്പെടുത്താൻ തങ്ങളുടെ സർക്കാർ തീരുമാനിക്കുകയായിരുന്നു എന്ന് കാനഡ പൊതുസുരക്ഷാ മന്ത്രി ഡൊമിനിക് ലെബ്ലാങ്ക് വാർത്താ സമ്മേളനത്തിലാണ് പറഞ്ഞത്. കാനഡയിലെ പ്രതിപക്ഷ പാർട്ടികളടക്കം ഏറെക്കാലമായി ഉന്നയിക്കുന്ന ആവശ്യമാണ് ഇപ്പോൾ സർക്കാർ നടപ്പിലാക്കിയിരിക്കുന്നത്. പുതിയ പ്രഖ്യാപനത്തോടെ ഇറാൻ സേനയുമായി ബന്ധമുള്ള ഒരാൾക്കും കാനഡയിൽ പ്രവേശിക്കുവാൻ സാധിക്കില്ല. 2012-ൽ കാനഡ ഇറാനുമായുള്ള നയതന്ത്ര ബന്ധം വിച്ഛേദിച്ച കാര്യം ചൂണ്ടിക്കാട്ടിയ വിദേശകാര്യമന്ത്രി മെലാനി ജോളി ഇറാനിലേക്കുള്ള യാത്ര ഉപേക്ഷിക്കണമെന്ന് കനേഡിയൻ പൗരന്മാരോട് നിർദ്ദേശിച്ചിട്ടുമുണ്ട്. ഭീകരവാദ പട്ടികയിൽ ഉൾപ്പെടുത്തിയതോടെ ഈ സംഘടനകളിലെ അംഗങ്ങളെ കാനഡയിൽ പ്രവേശിക്കുന്നതിൽ നിന്നും കാനഡയുമായി വ്യക്തിഗത അംഗങ്ങളുമായോ ഗ്രൂപ്പുമായോ എന്തെങ്കിലും ഇടപാടുകൾ നടത്തുന്നതിൽ നിന്നും തടയുന്നു. ഈ സംഘത്തിൽപ്പെടുന്ന ആർക്കെങ്കിലും എന്തെങ്കിലും തരത്തിലുള്ള സ്വത്തുക്കൾ കാനഡയിൽ ഉണ്ട് എങ്കിൽ സർക്കാരിന് അത് പിടിച്ചെടുക്കുവാനും സാധിക്കും. 2020 ജനുവരിയിൽ ടെഹ്റാനിൽ നിന്ന് 176 പേരുമായി പറന്നുയർന്ന യുക്രൈൻ വിമാനം തകർന്നത് ഇറാന്റെ മിസൈൽ പതിച്ചാണെന്ന് യുഎസും കാനഡയും യുകെയും ആരോപിച്ചിരുന്നു. ഇത് സാധൂകരിക്കുന്ന നിരവധി രഹസ്യവിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട് എന്ന് കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ തന്നെ പറഞ്ഞിരുന്നു. 63 കനേഡിയൻ സ്വദേശികളായിരുന്നു വിമാനത്തിലുണ്ടായിരുന്നത്. ഈ സംഭവത്തോടെയാണ് ഇറാൻ സേനയെ ഭീകര സംഘടനയായി പ്രഖ്യാപിക്കണമെന്ന ആവശ്യം ശക്തമായത്. എന്നാൽ ഈ ആരോപണങ്ങളെ ഇറാൻ അന്ന് നിഷേധിക്കുകയായിരുന്നു ചെയ്തത്. Al Qaeda, Hezbollah, Taliban, Islamic State group, North American neo fascist തീവ്രവാദി സംഘടനയായ പ്രൗഡ് ബോയ്സ് തുടങ്ങിയ 80-ഓളം സംഘടനകളെ കാനഡ ഇതിനോടകം തന്നെ ഭീകര സംഘടനകളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്. നേരത്തെ ഇറാന്റെ തന്നെ ഖുദ്സ് ഫോഴ്സിനെ ഒരു തീവ്രവാദ സംഘടനയായി കാനഡ പ്രഖ്യാപിച്ചിരുന്നു. കൂടാതെ 2022-ൽ ഗാർഡ്സിലെ അംഗങ്ങൾ ഉൾപ്പെടെ 10,000 ഇറാനിയൻ ഉദ്യോഗസ്ഥർക്ക് സ്ഥിരമായി പ്രവേശനം നിഷേധിക്കുകയും ചെയ്തു. 2019 ഏപ്രിലിൽ അമേരിക്കയും റവല്യൂഷണറി ഗാർഡ്സ് കോർപ്സിനെ തീവ്രവാദ സംഘടനയായി പ്രഖ്യാപിച്ചിരുന്നു. റഷ്യയ്ക്കും മിഡിൽ ഈസ്റ്റിലെ സഖ്യകക്ഷികൾക്കും ഡ്രോണുകൾ വിതരണം ചെയ്തുവെന്നാരോപിച്ച് ഈ മാസമാദ്യം യൂറോപ്യൻ യൂണിയൻ റവല്യൂഷണറി ഗാർഡ്സിന് നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. News desk, Magnavision.